അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടൻ ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു ജിൻഡോ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട് ചായ വേണ്ട, കാപ്പി മതി എനിക്കെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ അൻസിബ അതിലേ വരുന്നുണ്ട്. അപ്പോൾ അൻസിബനോട് ശ്രീതു ചോദിക്കുന്നുണ്ട്, എന്നാൽ ഇന്ന് ഞാൻ ചായ ഇട്ടോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട്, ആ ഇട്ടോ, ആ എന്നാൽ കാപ്പി ഇട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട് പൊടിയൊക്കെ എവിടെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്താണെങ്കിലും എഴുന്നേറ്റ് പോകുന്നുണ്ട്. നമ്മുടെ അർജുനും ശ്രീതുവൊക്കെ ഇന്ന് ഭയങ്കര ടെൻഷനിലാണ്. കാരണം ആര് പുറത്ത് പോകുമെന്ന് അറിയില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, ഞാൻ പോയി കഴിഞ്ഞാൽ നീ വിഷമിക്കരുത്, നന്നായി ഗെയിം കളിക്കണം എന്നാണ് അർജുൻ ശ്രീതുവിനോട് പറഞ്ഞിരിക്കുന്നത്. നീ പോയി കഴിയുമ്പോൾ ഞാൻ കരയണമെന്നൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്. തമാശയ്ക്കാണ് ചോദിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതു ബിഗ് ബോസ് വീടിനോട് വിട പറയില്ല. എന്താണെങ്കിലും അപ്സരയ്ക്കാണ് കൂടുതൽ ചാൻസ് ഉള്ളത് പുറത്തു പോകാൻ ഉള്ളത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ബോണസ് പോയിൻറ്റ് ഋഷിക്ക് കൊടുത്തതിന് ലാലേട്ടൻ നല്ല രീതിയിൽ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ അർജുനോടാണെങ്കിലും ജാസ്മിനോടാണെങ്കിലും എന്തിനാണ് വെറുതെ വിട്ടുകൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിനായി.